ഇനി എങ്ങനെയാണ് ഇത് കത്തിക്കേണ്ടത്, ഏത് എണ്ണയാണ് ഇതിന് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് ചിന്തയിലോട്ട് വരാം. ലേവ്യ പുസ്തകം 24:1-2 വായിച്ച്.
യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തതെന്തെന്നാൽ, ദീപങ്ങൾ നിത്യം കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് ഇസ്രായേൽ മക്കൾ നിലവിളക്കിന് ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ നിന്റെ അടുക്കൽ കൊണ്ടുവരണമെന്ന് അവരോട് കൽപ്പിക്കുക.
Praise the Lord. അപ്പൊ ഇത് ഈ ദീപം കത്തിക്കാനായിട്ട് എന്നെ ശ്രദ്ധിക്കണേ. ഈ ദീപം ഇവിടെ കത്തിക്കേണ്ടതിന് എന്തുമായിട്ട് എന്ത് കൊണ്ടുവരണം?
തെളിവുള്ള ഒരുവൻ
ഇടിച്ചെടുത്ത ഒലിവെണ്ണ ആര് കൊണ്ടുവരണം?
ഇസ്രായേൽ കൊണ്ട്
ഇസ്രായേൽ മക്കൾ തങ്ങളുടെ കൂടാരങ്ങളിലിരുന്ന് ഒലിവുകായ് ശേഖരിച്ച് ആ ഒലിവുകായ് ഉരലിലോ അവരുടെ അന്നത്തെ സംവിധാനം അനുസരിച്ചുള്ള ഏതോ ഉപകരണത്തിലിട്ട് അതിനെ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ എണ്ണയെടുത്ത് ഇവിടെ കൊണ്ടുവരണം. അപ്പോൾ ശ്രദ്ധിക്കണം, വിളക്ക് കത്തിക്കാൻ എണ്ണ ആരാ കൊണ്ടുവരേണ്ടേ?
ഇസ്രായേൽ മക്കൾ.
ദൈവമക്കൾ കൊണ്ടുവരണം. എവിടെ നിന്ന് കൊണ്ടുവരണം? വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. Praise the Lord. ഈ ഒലിവുകായ കണ്ടിട്ടുള്ള എത്ര പേരുണ്ട്? ഒലിവുക കണ്ടിട്ടുള്ള അമ്മച്ചി കണ്ടിട്ടുണ്ട്, ആ ബ്രദർ കണ്ടിട്ടുണ്ട്. ഒലിവുക ഗൾഫ് നാടുകളിലൊക്കെ പോയിട്ടുള്ളവരാണെങ്കിൽ ഒലിവുക കാണാൻ സാധ്യതയുണ്ട്. എനിക്ക് ഒലിവുക ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര, ഞാനൊരു യാത്ര പോകുമ്പോൾ ഞാൻ പുറത്ത് ഒരു കർത്താവിൻ്റെ വേല സുവിശേഷ പ്രവർത്തനമായിട്ട് പോകുമ്പോഴാണ് ഇത് കണ്ടത്. എനിക്ക് ആ നാട്ടിൽ പോയിട്ട്, എനിക്ക് ആ രാജ്യത്ത് പോയിട്ട് ഏറ്റവും ആനന്ദം, എനിക്ക് പ്രത്യേകിച്ചൊന്നും പ്രത്യേക സന്തോഷങ്ങൾ അങ്ങനെയൊന്നും എനിക്കുണ്ടായില്ല. ഏറ്റവും അധികം സന്തോഷം എനിക്കുണ്ടായൊരു കാര്യം ഈ ഒലിവുകായ കണ്ടപ്പോഴാണ്. ഒലിവുകായ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായെന്ന്. എന്താണെന്നറിയാമോ? ഒലിവുകായിട്ട് ബന്ധപ്പെട്ട സംഗതികൾ മുഴുവൻ കിടക്കുന്നത്. ഈ ഒലിവുകായുടെ പ്രത്യേകത, ഒലിവുകായ്ക്ക് എന്തോ ഇല്ല. ഒലിവുകായ് ഇനി ഞാനിവിടെ കാണാത്തവർക്ക് പറയാം, നമ്മുടെ നാട്ടിലെ കാരക്ക കണ്ടിട്ടുണ്ടല്ലോ. നമ്മുടെ നാട്ടിലെ കാരക്ക അല്ലേ, നമ്മുടെ നാട്ടിലെ കാരക്കയുടെ അതേ ഷേപ്പാണ്. ഏതാണ്ട് അത്ര തന്നെ വലിപ്പമുണ്ട്, വലിയ കാരക്കയുടെയൊക്കെ വലിപ്പമുണ്ട്. കറുപ്പും വെള്ളയും ഒക്കെ ആയിട്ട് 2-3 ഇനങ്ങളുണ്ട്. പക്ഷെ ഒലിവുകായുടെ സ്വഭാവം എന്ന് പറയുന്നത്, പച്ചയ്ക്ക് ഒലിവായി കഴിച്ചിട്ടുണ്ടോ? പച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടോ? ഇല്ല. പച്ചയ്ക്ക് ഒലിവുകായ് പച്ചയ്ക്ക് അത് നല്ല കയ്പാണ്, നല്ല കയ്പാണ്. ഞാൻ കിട്ടിയ ഉടനെ എന്ത് ചെയ്തു, ഇത് പഴുത്തിരുന്നുകൊണ്ട് ഞാൻ കഴിക്കാൻ നോക്കി, നമ്മുടെ ഇവിടുത്തെ കാരയ്ക്ക പോലെ. പക്ഷെ ഭയങ്കര കയ്പാണ്. അപ്പോൾ ഒലിവുകായുടെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ കയ്പാണ്. രണ്ട്, ഒലിവുകായുടെ എവിടെ ഇതിനെ പിന്നെ പ്രോസസ്സ് ചെയ്ത് ആ ഉപ്പിലിട്ടൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്, അച്ചാറിട്ട് കിട്ടാറുണ്ട്. അതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. രണ്ടാമത്തെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ ഒലിവുകായിൽ എവിടെ എണ്ണ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
നമുക്കൊക്കെ ഇത് കണ്ടുപിടിച്ചല്ലേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ ഒന്നും വല്ലതും പറയാൻ പറ്റുമോ? ഒലിവുകായുടെ ഞാൻ ഈ ഒലിവുകായ നേരിട്ട് കാണുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചിരുന്നു, സാധാരണ ഈ എണ്ണകളെല്ലാം ഇതിനകത്തുള്ള ഈ വൃക്ഷഫലങ്ങളുടെ അകത്തുള്ള കായുടെ അകത്ത് അതിൻ്റെ ഒരു വിത്തുണ്ട്. ആ വിത്തിനകത്താണ് എന്ത് ചെയ്യുന്നത് സാധാരണ എണ്ണകൾ നിക്ഷേപിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ കരുതിയത്. എന്നാൽ ഇതിനകത്ത് പറയുന്ന അളവിലുള്ള അകത്തൊരു വിത്തുണ്ട്. അതിൻ്റെ ആ വിത്തിൻ്റെ പുറന്തോട് പൊട്ടിച്ചകത്ത് ചെന്നാൽ ഇതിനകത്ത് കാര്യമായ ഒന്നുമില്ല, ഒരു ചെറിയ അളവിലേ ഉള്ളൂ. അതിലല്ല വിത്തിരിക്കുന്നത്. ഇതിൻ്റെ എണ്ണ ഇരിക്കുന്നത് മുഴുവൻ ഇതിൻ്റെ പുറത്തെ മാംസത്തിലാണ്. ഇതിൻ്റെ മാംസത്തിലാണ് എണ്ണ ഇരിക്കുന്നത്. വല്ലതും മനസ്സിലാകുന്നോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇതെല്ലാം പറഞ്ഞു വരുമ്പോൾ എനിക്ക് സന്തോഷമുണ്ടായി എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഈ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് എനിക്ക് സന്തോഷമുണ്ടായത്. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതിൻ്റെ സന്തോഷമുണ്ടായെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ആത്മീക തലം നിങ്ങൾ ഗ്രഹിച്ചാൽ നിങ്ങൾക്ക് ആനന്ദം ഉണ്ടാകും. പ്രൈസ് the Lord. ഈ ഒലിവുകായ് കയ്പാണ്. അപ്പം രണ്ട്, ഒലിവുകായുടെ പുറത്ത് ഇതിൻ്റെ മാംസത്തിലാണ് എണ്ണ ഇരിക്കുന്നത്. ഈ മാംസം ആകുന്ന ഇതിനെ ഇടിക്കണം, ഇടിച്ച് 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 ഇതിനെ പരുവം അരയ്ക്കണം, നല്ല മഷി പോലെ അരയണം. അരഞ്ഞാലേ ഇതിൻ്റെ എണ്ണ തെളിഞ്ഞു വരുള്ളൂ. ഇതിൻ്റെ എണ്ണ അതിനെ പാകപ്പെടുത്തി എടുക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതെന്തിനെ കാണിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒലിവ് നമ്മുടെ ജഡത്തെ കാണിക്കുന്നത്. ആരാ കൊണ്ടുവരേണ്ടത്? എണ്ണ കൊണ്ടുവരേണ്ടത് ആരാ? ഇസ്രായേൽ ജനം കൊണ്ടുവരണം. ഒലിവുകായ ഇടിച്ചു പിഴിഞ്ഞു കൊണ്ടുവരണം. ഈ എണ്ണ പരിശുദ്ധാത്മാവിന് നിഴലാണ്. എണ്ണ പരിശുദ്ധാത്മാവിന് നിഴലാണെന്ന് ഇനി നമ്മളെ പെന്തക്കോസ്തുകാരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. എണ്ണ പരിശുദ്ധാത്മാവിന് നിഴൽ. ഈ എണ്ണ എവിടെ ഇരിക്കുന്നത്? ഈ എണ്ണ എവിടെ? ഈ രക്ഷിക്കപ്പെട്ട വീണ്ടെടുക്കപ്പെട്ട അഭിഷേകം പ്രാപിച്ച ദൈവം എണ്ണയുടെ നിക്ഷേപം എവിടെ ഇരിക്കുന്നത്? എത്ര പേര് നിങ്ങൾ അഭിഷേകം പ്രാപിച്ചിട്ട് വർഷങ്ങളായി കാണും. എത്ര പേര് ഇത് ഗ്രഹിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഈ അഭിഷേകത്തിന്റെ എണ്ണ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ജഡത്തിലാണ്. എന്നോടൊപ്പം ഒന്ന് ഗ്രഹിച്ചു വരാമോ? നമ്മുടെ ജഡത്തിലാണ് ഇത് ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. ജഡത്തിന്റെ സ്വഭാവം ഏതാ? പച്ച ഒലിവുകായുടെ സ്വഭാവമാണ് ആണോ അല്ലേ? അതോ ഇനി വലിയ മധുരമുള്ളതാണോ നമ്മള്? അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചാൽ അറിയാം. പച്ച ഒലിവുകായുടെ സ്വഭാവം കയ്പുള്ളതാ. നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഭാവം ഇച്ചിരി കട്ടിയാ, കയ്പുള്ളതാ. പക്ഷെ എണ്ണ നിക്ഷേപിച്ചിരിക്കുന്ന വഴി ഈ മാംസത്തിലാ. ഈ എങ്ങനെ എണ്ണ അത് നിക്ഷേപമായിട്ട് വരും? ഈ മാംസത്തെ ഇടിച്ചു പിഴിയുന്നതിലൂടെ അരച്ചതിനെ എന്ത് മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. എൻ്റെ ആത്മീക ഭാഷ നിങ്ങൾ ഗ്രഹിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഈ മാംസത്തെ, നമ്മുടെ ജഡത്തിൻ്റെ സ്വഭാവത്തെ ഇടിച്ചു പിഴിയുന്നതിലൂടെ, നമ്മളതിനെ മെരുക്കിയെടുക്കുന്നതിലൂടെയാണ് നമ്മളിൽ അഭിഷേകമാകുന്ന എണ്ണ വർദ്ധിക്കുന്നത്.
നമ്മുടെ ജഡിക സ്വഭാവങ്ങൾ, ജഡം വളരുന്നതിനനുസരിച്ച് എണ്ണ അഭിഷേകം നമ്മൾ കുറയും. എന്നാൽ ഈ ജഡം എത്രത്തോളം മരിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മളിൽ അഭിഷേകം വർദ്ധിക്കും. ഇതൊക്കെ അഭിഷേകം പ്രാപിച്ച ദൈവമക്കൾ ഗ്രഹിക്കുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പ്രൈസല്ലോ, എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾക്കറിയാമോ ഇല്ലയോ, ഇത് യാഥാർത്ഥ്യമാണ്. അപ്പം അതുകൊണ്ട് എന്താ പറഞ്ഞു? അതുകൊണ്ട് പ്രൈസലോട് പൗലോസ് പറഞ്ഞൊരു കാര്യം നിങ്ങൾക്കറിയാമോ? 1 കൊരിന്ത്യർ 9:27 വായിച്ചേ. 1 കൊരിന്ത്യർ 9:27 2 കൊരിന്ത്യർ 10:4 മുതലുള്ള വാക്യം വായിക്കാം നമുക്കതിനോട് ബന്ധപ്പെട്ട്.
മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം
മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി തീരാതിരിക്കേണ്ടതിന്.
ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാൻ എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയത്രേ ചെയ്യുന്നത്.
ആഹാ, എന്തിന്? പുള്ളി പറഞ്ഞു, ഞാൻ പ്രസംഗിച്ചിട്ട് കൊള്ളരുതാത്തവനായി തീരിക്കാൻ എൻ്റെ ജഡത്തെ ഞാൻ തീരുക, ജഡത്തെ
അടിമയാക്കുകയത്രേ.
ദണ്ഡിപ്പിച്ച് എൻ്റെ അടിമയാക്കുന്നുവെന്ന്. 2 കൊരിന്ത്യർ 10:4 മുതൽ ആമേൻ അതിൻ്റെ 6 മുതലുള്ള വരെയുള്ള വാക്യം ഒന്ന് വായിച്ച്.
ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിലെ ശക്തിയുള്ളവ തന്നെ.
ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ.
അവയാ ഞങ്ങൾ സങ്കല്പങ്ങളും
അവയാൽ ഞങ്ങൾ, നോക്കണം, സങ്കല്പങ്ങൾ, നമ്മുടെ ബുദ്ധിമണ്ഡലത്തിൽ നമ്മുടെ ആത്മമണ്ഡലത്തിൽ സങ്കല്പങ്ങളും
ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി
ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി
പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി.
പൊങ്ങുന്ന എല്ലാ ഉയർച്ചകളെയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ച് അടക്കി.
നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ.
മതി. അപ്പൊ നോക്കണം, ഇതെല്ലാം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? ക്രിസ്തുവിന് വിരോധമായിട്ട് വരുന്ന എല്ലാ സങ്കല്പങ്ങൾ, ഉയർച്ചകൾ, ഇതെല്ലാം ഈ ജഡത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അതിനെ ചിലതിനെ എന്ത് ചെയ്യണം? ചിലതിനെ ഇടിച്ച് കളഞ്ഞു, അവിടെ നിലം പരിശായി കളഞ്ഞു. ചിലതിനെ പിടിച്ചടക്കി, പ്രൈസലോ, ചിലതിനെ അടിമയാക്കി. എല്ലാം എവിടെ നിന്നാ എഴുന്നേറ്റെന്ന് ചോദിച്ചാൽ നമ്മുടെ ജഡത്തിൽ നിന്നാണ് എഴുന്നേറ്റത്, നമ്മുടെ ജഡത്തിൽ നിന്ന് എഴുന്നേറ്റത്. ഇതിനെ ചിലതിനെ ഇടിച്ചു കളഞ്ഞു, ചിലതിനെ പിടിച്ചടക്കി, ചിലതിനെ അടിമയാക്കി. എന്തിനാ? ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി എഴുന്നേൽക്കാതിരിക്കാണ് അതിന്. പ്രൈസലോ. അപ്പോൾ നമ്മുടെ ഈ ശരീരത്തിൽ നിന്നാണ് ഈ സംഗതികളെല്ലാം ഉണ്ടാകുന്നത്. ഇതിനെ നമ്മൾ വചനദാനത്തിലൂടെയും ആ ഉപവാസത്തിലും പ്രാർത്ഥനയിലും വചനധ്യാനത്തിലുമൊക്കെ നമ്മൾ ഉറ്റിരുന്ന് കഴിയുമ്പോൾ നമുക്ക് നമ്മളെ പിടിച്ചടക്കാനായിട്ട് കഴിയും. ഇത് കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ പാഞ്ഞു നടക്കുകയല്ലേ? പ്രൈസലോ. ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ മനസ്സ് എവിടെല്ലാം പോയി കാണും? മനസ്സ് എവിടെല്ലാം പോയി കാണും? എത്ര നൂറ്റാണ്ട് പുറകിലേക്ക് പോയി കാണും, ഇല്ലേ? ചിലർക്ക്, എല്ലാവരുടെയും കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതിനെയെല്ലാം പിടിച്ചടക്കി നമ്മൾ ആ ജയമെടുത്ത് കഴിയുമ്പോൾ നമ്മളിൽ നിന്ന് അളവ് കൂടാതെ ഒരു അഭിഷേകത്തിന്റെ എണ്ണ പുറപ്പെടും.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Praise. ഇത് മെരുങ്ങുന്ന സാധനമല്ല. ഇത് ഈ ശരീരം എന്ന് പറയുന്നത് മെരുങ്ങുന്നതല്ല. എന്നാൽ ചില പിടിച്ചടക്കണം. പിടിച്ച് ഈ ആത്മബലം നമ്മൾ വർദ്ധിക്കുമ്പോൾ ജഡത്തിനെ പിടിച്ചടക്കാൻ ബലവാനാണ് ഏറ്റവും എന്ത് ചെയ്യുന്നത്? ബലവാൻ ബലഹീനൻ എന്ത് ചെയ്യുന്നു? അടക്കുന്ന പോലെ ആത്മബലം അകത്തെ മനുഷ്യൻ ആത്മാവിൽ ബലപ്പെടുന്നതിനനുസരിച്ച് ആ ജഡമടങ്ങുകയും നമ്മളിന്ന് പരിശുദ്ധാത്മാവുന്ന അഭിഷേകം വർദ്ധിക്കുകയും ചെയ്യും. ഇത് എവിടെ ഇരുന്ന് ചെയ്യണമെന്ന് ചോദിച്ചാൽ പള്ളിക്കകത്ത് വരുമ്പോൾ ആമ ഇവിടെ ഇരുന്നല്ല ഇത് ചെയ്യേണ്ടത്, ഇവിടെ ഇരുന്നല്ല, തങ്ങളുടെ കൂടാരങ്ങളിൽ നിന്ന് ആമ ഒലിവുകായി ഇടിച്ച് പിഴിഞ്ഞ് ഇടിച്ച് പിഴിഞ്ഞ്, ലേവ്യ 24:1-2 പറഞ്ഞ് ഇടിച്ച് പിഴിഞ്ഞ് തെളിഞ്ഞ എണ്ണയുമായിട്ട് വരണം. ഇടിച്ച് പിഴിഞ്ഞ്
തെളിവുള്ള ഒലിവെണ്ണ,
ഇടിച്ച് പിഴിഞ്ഞ് തെളിഞ്ഞ ഒലിവെണ്ണയുമായിട്ട് എവിടെ നിന്ന് വരണം?
തെളിവുള്ള.
വീട്ടിൽ നിന്ന് വരണം. വീട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ കൈവശം ഒരു ക്യാനിൽ ഒരു കുപ്പിയിൽ ആ ഒലിവെണ്ണയുമായിട്ട് ഇങ്ങോട്ട് വരിക. ഇതുകൊണ്ടത് അങ്ങോട്ട് വിളക്കിലോട്ട് കത്തുന്ന വിളക്കിലോട്ട് ഒഴിച്ച് ഇതങ്ങ് കത്തുകയാണ്. പ്രൈസല്ലോ, ഹല്ലേലൂയ. ഇല്ലെങ്കിൽ നീ വെറും കാലിക്കുപ്പിയായിട്ടാണ് വരുന്നതെങ്കിൽ ഇവിടുന്ന് കത്തിക്കൊണ്ട് പോകാനൊക്കെയല്ല. പ്രൈസ്. ഇവിടുന്ന് പോകുമ്പോൾ കരുതിരിയും പിടിച്ചു പോകും. പ്രൈസല്ലോ. ഇനി ചില ആളുകൾ എണ്ണയും കൊണ്ടുവരും, ചില ആളുകൾ എണ്ണ കൊണ്ടുവരും. എങ്ങനത്തെ എണ്ണ കൊണ്ടുവരുമെന്ന് ചോദിച്ചാൽ കലങ്ങിയ എണ്ണയുമായിട്ടായിരിക്കും വരുന്നത്. കലങ്ങിയ, മനസ്സിലായത്? വീട്ടിൽ നിന്നേ ഇടിച്ച് ഇടിച്ച് കലങ്ങിയായിരിക്കും വരുന്നത്. പ്രൈസല്ലോ. വീട്ടിൽ നിന്ന് ഇടിച്ച് കലങ്ങിയായിരിക്കും വരുന്നത്. 9:30-ക്ക് ആരാധന തുടങ്ങണമെങ്കിൽ പ്രൈസല്ലോ 10:30 ഇടിച്ച് കലക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ഇവിടെ വരുമ്പോൾ. പ്രൈസല്ലോ. നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, ഈ മെസ്സേജ് കേൾക്കുന്ന ആളുകളുടെ കാര്യമായി പറഞ്ഞത്. പ്രൈസല്ലോ. അപ്പൊ ഇടിയും കരച്ചിലും പിഴിച്ചിലും എല്ലാം കഴിഞ്ഞ് കലങ്ങി തെളിഞ്ഞ് ഇവിടെ വരുമ്പോൾ ഏതാണ്ട് കലക്കത്തോടെ വരും. കലക്കത്തോടെ വന്ന് കലക്കത്തോടെ തന്നെ എന്ത് ചെയ്യും? ഇവിടെ കത്തില്ല. കാരണം ഇത് കലങ്ങിയല്ലേ വരുന്നത്, കലങ്ങി വരുന്ന എണ്ണ കത്തുവോ? അപ്പൊ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സമയങ്ങളെ വേർതിരിച്ച് ദൈവസന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ഈ അഭിഷേകവുമായിട്ട് ദൈവാലയത്തിലേക്ക് വന്നാൽ, ആമ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന എൻ്റെ വചനം നിന്റെ വായിൽ ഞാൻ തീയായിട്ട് അയക്കും. വചനമാകുന്ന തീ ശുശ്രൂഷകന്റെ വായിൽ നിന്ന് പുറപ്പെടുമ്പോ എണ്ണയാകുന്ന ആമൻ പ്രൈസർ ആത്മാക്കൾ ആമൻ അഭിഷേകത്തിന്റെ എണ്ണയുമായി വരുമ്പോ അത് കത്തി ജ്വലിപ്പാനായിട്ടിടയായി തീരും. ആ സഭ ദേശത്തിന് പ്രകാശമായിട്ട് തീരും. മനസ്സിലാകുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പൊ വീട്ടിൽ നിന്ന് വരുമ്പോഴേ ഇടിച്ച് എങ്ങനെ ഇടിക്കണം വീട്ടിൽ നിന്ന്? ഇപ്പൊ ഇനി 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 ഈ കാലഘട്ടം മുതൽ ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിലേക്ക് നമുക്ക് ഇടിക്കണം പിഴിയണം തെളിക്കണം എന്നൊക്കെ പറയാനേ പറ്റുള്ളൂ. ഒരു കളിയും നടക്കില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ വീട്ടിൽ അവൻ ഇടിക്കാനോ അവൻ പിഴിയാനൊക്കെ വേറെ സംഗതിയുണ്ട്. മൊബൈലുണ്ട്, അവൻ ടെലിവിഷനുണ്ട്, അവൻ ഇൻ്റർനെറ്റുണ്ട്, ധാരാളമായി കമ്പ്യൂട്ടറുണ്ട്. ഇതിലെല്ലാം ഇടിച്ചും പിഴിഞ്ഞും ഇരുന്ന് കഴിഞ്ഞാൽ അതിലുള്ളത് വല്ലതൊക്കെ കിട്ടുള്ളൂ.
മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. ഇവിടെ ഉള്ളവരുടെ കാര്യം മാത്രമല്ല, ഈ സന്ദേശം കേൾക്കുന്ന സകല ആളുകളോടും ഞാൻ പറയുക, ഇനിയുള്ള കാലത്ത് എണ്ണയുമായിട്ടൊന്നും വരുന്ന ആളുകളൊന്നും കാണുകയില്ല. പ്രൈസ് the Lord. വല്ലയിടത്തും ഒന്നും രണ്ടും മാത്രമേ അവശേഷിക്കാൻ സാധ്യതയുള്ളൂ. Praise the Lord. ദൈവസന്നിധിയിൽ വചനം കേട്ടിട്ട് കത്തണമെങ്കിൽ, ജ്വലിക്കണമെങ്കിൽ, ദൈവസഭ പ്രകാശം കൊടുക്കുന്ന ദൈവസഭയായിട്ട് തീരണമെങ്കിൽ വീട്ടിലിരുന്ന് വചനം ധ്യാനിക്കണം. Praise the Lord. വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കണം. Praise the Lord. ജഡത്തെ ആമ ഈ ഒലിവുകായായിരിക്കുന്ന ജഡത്തെ ആമ ഇടിച്ച് മെരുക്കി അതിൻ്റെ സ്വഭാവങ്ങളെ അമഴ്ത്തി ആമ പിടിച്ചടക്കി ദൈവകൃപയിൽ ശക്തിപ്പെട്ട് വന്നെങ്കിൽ മാത്രമേ ആമ നിറഞ്ഞ് ജ്വലിക്കുന്ന ഒരു വിളക്കായി നിങ്ങൾക്ക് ശോഭിക്കാനായിട്ട് കഴിയുള്ളൂ.
ആമേൻ. സ്തോത്രം.
അങ്ങനെയുള്ള സഭയ്ക്ക് ആമ ജ്വലിക്കാൻ കഴിയുള്ളൂ. Praise the Lord. അങ്ങനെയുള്ള സഭയിലെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുള്ളൂ. അങ്ങനെയുള്ള സഭയിൽ കൂടെ മാത്രമേ ദൈവ കൃപയിലേക്ക്, കൃപാസനത്തിങ്കിലേക്ക് ചിലരെ ചെന്നെത്തുകയുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ വിളക്ക് നമുക്ക് തരുന്ന സന്ദേശമുണ്ട്. ആമെ വിളക്ക് ആമെ ദൈവസഭയാണ്, വിളക്ക് ക്രിസ്തുവാണ്, വിളക്ക് ദൈവവചനമാണ്. അതിലെ പങ്കാളിയായി തീർന്ന ദൈവസഭയുടെ ആമെ ക്രിസ്തുവാകുന്ന വിളക്കിൻ്റെ ഭാഗമായി തീർന്ന നമ്മൾ ആമെ ലോകത്തിൽ പ്രൈസ് the Lord പാപത്തിൻ്റെ അന്ധകാരത്തിൽ പ്രകാശപൂർണമായി ജ്വലിക്കണമെങ്കിൽ ആമെ നമ്മൾ തന്നെ നമ്മളെ ഇടിച്ചു പിഴിഞ്ഞ്, നമ്മളെ എന്ന് പറഞ്ഞാൽ ഒലിവകായുടെ അനുഭവത്തെ പോലെ നമ്മളെ തന്നെ ഒടുക്കി, നമ്മളെ തന്നെ നമ്മുടെ സ്വഭാവങ്ങളെ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിന് അനുരൂപമാക്കി മാറ്റി ക്രിസ്തുവിൽ ബലപ്പെട്ടെങ്കിൽ മാത്രമേ അഭിഷേകത്തിൻ്റെ എണ്ണയായി നമുക്ക് ജ്വലിച്ച് നമുക്ക് ലോകത്തിനും ദൈവത്തിനും വേണ്ട വണ്ണം ശോഭിക്കാനായിട്ട് കഴിയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഈ സന്ദേശം എൻ്റെ മുമ്പിലിരുന്ന് കേൾക്കുന്നവരും ആമേ ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് രാത്രി എനിക്ക് പറയുവാനുള്ളത്, ആമേൻ നമ്മൾ ആമെ ക്രിസ്തുവിൻ്റെ ആമെ സഭ, ആമെ വിളക്കാകുന്ന സഭ ലോകത്തിന് പ്രകാശം കൊടുക്കാൻ ദൈവം വിളിച്ച് വേർതിരിക്കപ്പെട്ടവരാണ്. അതിൽ നന്നായി ശോഭിക്കണമെങ്കിൽ, നന്നായി ജ്വലിക്കണമെങ്കിൽ, ആ വിളക്ക് നന്നായിട്ട് അത് കത്തണമെങ്കിൽ, അത് പ്രകാശിക്കണമെങ്കിൽ പ്രൈസ് the Lord, ആമേൻ പ്രൈസ് the Lord, നമ്മൾ നമ്മളെ തന്നെ ദൈവകൃപയിൽ നമ്മുടെ ജഡത്തിൻ്റെ സ്വഭാവങ്ങളെ, പാപ സ്വഭാവങ്ങളെല്ലാം അമഴ്ത്തി കളഞ്ഞെങ്കിൽ മാത്രമേ ഗുണകരമാകുകയുള്ളൂ. പ്രത്യേക ആ എണ്ണ പുറത്തേക്ക് വന്നാൽ, ആ എണ്ണ അങ്ങനെ വരുമ്പോൾ നമ്മൾ നിന്നതിയും അഭിഷേകമാകുന്ന എണ്ണ പുറത്തേക്ക് വരും. ഈ ഒലിവെണ്ണയുടെ മറ്റൊരു പ്രത്യേകത ഞാൻ പറയാം. ഒലിവെണ്ണ വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്നു, അഭിഷേക തൈലത്തിന് ഉപയോഗിക്കുന്നു, മുറിവിന് വേണ്ടി മുറിവ് സൗഖ്യം, രോഗസൗഖ്യത്തിന് ഉപയോഗിക്കുന്നു, അവൻ്റെ ഭക്ഷണത്തിൽ അവൻ്റെ ആരോഗ്യത്തിന് ഉപയോഗിക്കുന്നു. നോക്കണം, മനസ്സിലാകണം. ഒലിവെണ്ണ വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്നു, തലയ്ക്ക് ആമെ തലയിൽ തേക്കാൻ ഉപയോഗിക്കുന്നു, ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നു, രോഗശാന്തിക്ക് ഉപയോഗിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി ഈ എണ്ണയുടെ അനുഭവം നമ്മളിൽ നിറഞ്ഞു കവിയുന്ന ഒരു എണ്ണയുടെ അനുഭവം ഉണ്ടായാൽ നമുക്ക് രോഗശാന്തി അതിലൂടെ രോഗശാന്തി ലഭിക്കും. ഉറപ്പാണ്, ഉറപ്പാണ് ഞാൻ പറയുന്നു. നമ്മളിൽ നിറഞ്ഞു കവിയുന്ന ഒരു ആമേൻ ആത്മാവിൻ്റെ അഭിഷേകം, ആത്മാവിൻ്റെ അഭിഷേകം നമ്മളിൽ അളവ് കൂടാതെ ആമെ കവിഞ്ഞൊഴുകിയാൽ അത് പ്രകാശപൂർണമായി തീരും. ആമ രോഗശമനമായി തീരും, നമുക്ക് ആരോഗ്യമായി തീരും, ആനന്ദകരമായി തീരുവാനായിട്ടിടയായി തീരും. ദിവസങ്ങളിലെ ആമേൻ ഈ കേൾക്കുന്ന തിരുവചനത്താൽ നമ്മളെ തന്നെ ആമെ ക്രമീകരിച്ച് ദൈവത്തിനും ദൈവസഭയ്ക്കും നമുക്കും ഗുണമുള്ളവരായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപ വരട്ടെ. അതിനായിട്ട് നമുക്ക് പ്രയത്നിക്കാം എന്നോർപ്പിച്ചുകൊണ്ട് ഈ വിളക്കെന്ന സബ്ജക്റ്റ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിച്ചാൽ ആമേൻ വരുന്ന ദിവസങ്ങളിൽ ആമേൻ തുടർന്നുള്ള ഭാഗങ്ങൾ ചിന്തിപ്പാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. ദൈവം അതിനായിട്ട് ആമേൻ കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ നമുക്ക് തുടർന്നുള്ള ആമേൻ ദിവസങ്ങളിൽ അത്തരം ചിന്തകളെ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുന്നു. ആമേൻ ഈ തിരുവെഴുത്തുകളെ ശ്രമിച്ച പ്രിയപ്പെട്ട ഏവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ സ്നേഹം ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. പ്രത്യേകാൽ മീഡിയാസിലൂടെ കാണുന്ന പ്രിയപ്പെട്ടവരെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ദിവസങ്ങളിൽ ദൈവവചന കേൾവിക്കായി പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. ഈ ദിവസങ്ങളിൽ ആമേൻ ഈ സന്ദേശങ്ങൾ നിങ്ങളുടെ കരങ്ങളിലെത്തുമ്പോൾ ആമേൻ നിങ്ങൾക്ക് ഒരഭിവൃദ്ധി ഉണ്ടായി എന്ന് പറയുവാൻ ദൈവം കൃപ പോരട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.